ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം ഇപ്പോൾ ഒരു നിർണായകമായ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഈ സമരം തുടങ്ങിയതിന് ശേഷം നിരവധിയായ നേട്ടങ്ങൾ ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ വച്ച എല്ലാ ഡിമാൻഡുകളും നേടിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രഖ്യാപനത്തിലൂടെ ഓണറേറിയത്തിന് ചെറിയൊരു വർധനവും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും പരിപാടികളെക്കുറിച്ചും നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു താല്പര്യപ്രകാരമാണ് ഇവിടെ ഒരു പത്ര സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അത് അവതരിപ്പിക്കുന്നതിനായിട്ട് ഞങ്ങളുടെ ബഹുമാന്യനായ സംസ്ഥാന president Shri V K Sadanandan sir.
മുഖ്യമന്ത്രി ഇന്നലെ മന്ത്രിസഭാ തീരുമാനങ്ങൾ എന്ന രീതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ചില വർധനവുകൾ വരുത്തിയതിൻ്റെ കൂട്ടത്തിൽ എന്ന വണ്ണം ആശാവർക്കർമാർക്ക് ആയിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ആയിരം രൂപ ഓണറേറിയം എന്നത് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുമായി തർക്കിക്കുമ്പോൾ വളരെ വളരെ പരിമിതമാണെന്ന് ഏവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം അതിലൂടെ മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുകയാണ്, സംസ്ഥാന സർക്കാരും സമ്മതിച്ചിരിക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന സർക്കാർ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ ഉത്തരവാദപ്പെട്ട ഗവൺമെന്റാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഞങ്ങൾ സമരം തുടങ്ങി ഫെബ്രുവരി പത്ത് മുതൽ ഈ പത്രസമ്മേളനം മുഖ്യമന്ത്രി നടത്തുന്നത് വരെ മന്ത്രിയുടെ ആളുകളും അതിനെ പിന്തുണയ്ക്കുന്ന സംഘടനകളും ട്രേഡ് യൂണിയൻകാരും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങളെന്തിന് തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്നു, നിങ്ങൾ പോയി ഡൽഹിയിൽ സമരം ചെയ്യുക. ഈ സമരത്തിന് നേരത്തെ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട അപവാദ പ്രചരണം ഒന്ന്, നിങ്ങൾ യഥാർത്ഥ സ്ഥലത്തല്ല സമരം ചെയ്യുന്നത് എന്നായിരുന്നു. നിങ്ങൾ സമരം ചെയ്യേണ്ടത് ഇവിടെയല്ല, ഡൽഹിയിലാണ്. ഓണറേറിയം ആവശ്യപ്പെടേണ്ടത് സംസ്ഥാന സർക്കാരിനോടല്ല എന്നുള്ളത്. ആ കാര്യം മുഖ്യമന്ത്രിയും മന്ത്രിസഭയും തിരുത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യത്തിൽ ഈ ഗവൺമെന്റിനെ ഈ സമരം മുട്ടുമടക്കി.
ഞങ്ങൾ അന്നും ഇന്നും ഒരേ ആവശ്യം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇരുപത്തൊന്നായിരം രൂപ ആയി ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഇപ്പോഴുള്ള ഏഴായിരത്തിൽ നിന്നും ഇരുപത്തൊന്നായിരം രൂപയാക്കുക. അത് ഈ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച തുകയാണ്, എഴുന്നൂറ് രൂപ ദിവസവേതനം. ഞങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഡിമാൻഡാണ് വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ നൽകുക. വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടേയില്ല. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ആവശ്യങ്ങളുമായി തർക്കിക്കുമ്പോൾ വളരെ പരിമിതമാണ് മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനമെങ്കിലും, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ, ഈ അവകാശം സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ സമരം തീർച്ചയായും അനേകം കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക. കേരളത്തിൽ കാര്യമായ തൊഴിൽ സമരങ്ങളൊന്നും തന്നെ ഒരു വിഭാഗവും കാര്യമായി നടത്താതിരുന്ന സമയത്താണ് ആശാസമരം വരുന്നത്. ആശാസമരം ഇത്രയധികം പിടിച്ചു നിൽക്കാൻ ഈ ഇരുന്നൂറ്റി അറുപത്തിനാലാം ദിവസമാണ് ഇത്രയും ദിവസം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ഈ നാട്ടിലെ പൊതുസമൂഹത്തിന്റെ, അത് ബുദ്ധിജീവികളും എഴുത്തുകാരും എന്നുവേണ്ട വിവിധ രാഷ്ട്രീയ സംഘടനകളും അതുപോലുള്ള അനേകം സംഘടനകളുടെയും ഈ പൊതുസമൂഹത്തിന് ഒട്ടാകെ തന്നെയുള്ള പിന്തുണ കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ സന്ദർഭം ഞങ്ങൾ ഓർക്കുകയാണ്. അതുകൊണ്ട് ഈ സമരം ഞങ്ങൾക്ക് പാതിവതിയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഞങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഡിമാൻഡുകളുമായി തന്നെ മുന്നോട്ട് പോകും. പക്ഷേ ഈ സമരത്തിന്റെ രൂപം എന്തായിരിക്കുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും അടുത്ത നാലഞ്ചോ ദിവസത്തിനകം, അറിഞ്ഞിടത്തോളം നവംബർ നാലിനോ ആറിനോ മറ്റോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുക, വിജ്ഞാപനം വരാൻ പോകുക. ആ വിജ്ഞാപനം വന്നാൽ പിന്നെ ഒന്ന് രണ്ട് മാസത്തേക്ക് നിയമപരമായി യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും പ്രഖ്യാപിക്കാൻ, ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ സർക്കാരിനാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളും സർക്കാർ ഈ ആശാ സമരത്തോട് കാണിച്ചിരിക്കുന്ന അവഗണനയ്ക്കെതിരെ, അവരുടെ ഡിമാൻഡുകളോട് കാണിച്ചിരിക്കുന്ന അങ്ങേയറ്റം നിഷേധാത്മകമായ നിലപാടിനെതിരെ ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആശാസമരത്തെ അവഹേളിച്ച, അവരുടെ ഡിമാൻഡിനെ അവഹേളിച്ചവർക്ക് വോട്ടില്ല എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ പഞ്ചായത്തുകളിൽ നിന്നു. നിങ്ങൾക്കറിയാം, ആശാവർക്കർമാർ വാർഡുകളെ ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരവരുടെ വാർഡുകളിലേക്ക് പോകും. കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും മുഴുവൻ പഞ്ചായത്തുകളിലും ഈ പ്രചരണം ഞങ്ങൾ നടത്തും. ആശാസമരത്തെയും ആശാസമര ഡിമാൻഡിനെയും അവമതിച്ച ആളുകൾക്കെതിരെ വോട്ട് കൊടുക്കരുത് എന്ന മുദ്രാവാക്യവും.
നവംബർ ഒന്നാം തീയതി ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ് ഇവിടെ ഒരു കൂടിച്ചേരൽ. ഞങ്ങളൊരു വലിയ സമര പരിപാടി തന്നെ ആസൂത്രണം ചെയ്തതാണ്. ഇവിടെ വലിയൊരു പ്രഖ്യാപനം നടക്കാൻ പോവുകയാണ്. അതിദരിദ്രരുടെ ഇല്ലാത്ത അതിദരിദ്ര വിമുക്ത കേരളം എന്ന പ്രഖ്യാപനം. അതിൽ പങ്കെടുക്കാൻ വരുന്ന മഹാനടന്മാരോട് ഇതിൽ നിങ്ങൾ പങ്കെടുക്കരുത്, ഈ പെരിയ ഈ വലിയ നുണയ്ക്ക് നിങ്ങളും പാത്രമാകും, അതിൻ്റെ ഭാഗമായി നിങ്ങളും തീരും, അതുകൊണ്ട് നിങ്ങൾ പങ്കെടുക്കരുതെന്ന് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും അതുകൂടി കണ്ടിട്ടാണ് സർക്കാർ ഒന്നാം തീയതി പ്രഖ്യാപിക്കാനിരുന്ന ആനുകൂല്യങ്ങൾ എന്ന രീതിയിൽ അത് ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഒന്നാം തീയതി ഈ സമരപ്പന്തലിൽ വലിയൊരു കൂടിച്ചേരൽ നടത്തുകയാണ്. ഒരു പ്രതിജ്ഞാ റാലി, ഒരു സമര പ്രതിജ്ഞാ റാലി ഈ പന്തലിൽ വെച്ച് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാർ അതിൽ പങ്കെടുക്കും. അവരോടൊപ്പം ഈ സമരത്തെ പിന്തുണച്ച സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും ബുദ്ധിജീവികളും വിവിധ രാഷ്ട്രീയ സംഘടനാ മതമേധാ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ള ഞങ്ങളെ പിന്തുണച്ച പൊതുസമൂഹ പ്രതിനിധികളെല്ലാം ഈ സന്ദർഭത്തിൽ ഈ സമരപ്പന്തലിന് മുമ്പിൽ നവംബർ ഒന്നിന് എത്തിച്ചേരും. അതൊരു വലിയ സമരപ്രതിജ്ഞാ റാലിയായി ഞങ്ങൾ നടത്തുന്നതാണ്. അതുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ശ്രീമതി അസ്മിനി.
ഇവിടെ ഈ സമരത്തിന് വരുമ്പോൾ നമ്മൾ സംസ്ഥാന സർക്കാരിനോട് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു. അപ്പോൾ ഫലത്തിൽ ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒരുപോലെ വേതന വർധനവ് നടത്തിയിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. സംസ്ഥാന സർക്കാർ ആയിരം രൂപ വർദ്ധിപ്പിച്ചു, കേന്ദ്ര സർക്കാർ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചു. അത് കൂടാതെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് നേരിയ തോതിലുള്ള ഇൻസെന്റീവ് വർധനയുണ്ട്. കൂടാതെ നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന ടീം ബേസ്ഡ് ഇൻസെന്റീവ് എന്ന് പറയുന്ന ആയിരം രൂപ നമ്മുടെ സംസ്ഥാനത്ത് ഓരോ പി എച്ച് സിയിലെ ഓരോ ആശമാർക്കും മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. അത് ഞങ്ങൾ മുഴുവൻ ആശമാർക്കും ഏപ്രിൽ മാസം മുതൽ ആ വർധന വരുത്തുകയുണ്ടായി. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു വർധനവ് ഇവിടെ വന്നു കഴിഞ്ഞു. അതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങും. അതിന്റെ ഉത്തരവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാരിന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഏഴായിരം രൂപയായിരുന്ന ഓണറേറിയം, അതിന് പത്ത് മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. അത് ഇവിടെ നടത്തിയ സമരത്തിലൂടെ ആ പത്ത് മാനദണ്ഡങ്ങൾ പിൻവലിച്ചുകൊണ്ട് ഏഴായിരം രൂപ ഫിക്സഡ് ഓണറേറിയമായി പ്രഖ്യാപിക്കുവാൻ ഞങ്ങളുടെ സമരത്തിന് കഴിഞ്ഞു.
അപ്പോൾ ഏഴായിരം രൂപ എന്ന് പറയുന്ന ആ ഫിക്സഡ് ഓണറേറിയം ഇന്നിപ്പോൾ എണ്ണായിരം രൂപയായി. ഓർക്കണം, എല്ലാ തവണയും മാനദണ്ഡം ഉണ്ടായിരുന്നു. ഇനി മുതൽ ആ മാനദണ്ഡങ്ങൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. എണ്ണായിരം രൂപ. കേന്ദ്ര സർക്കാർ നിലവിൽ നൽകിക്കൊണ്ടിരുന്ന രണ്ടായിരം രൂപ അത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ആകുന്നു. അങ്ങനെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്. കൂടാതെ ഏപ്രിൽ മാസം മുതൽ ലഭിച്ചു തുടങ്ങിയ ആയിരം രൂപ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുവാൻ സംസ്ഥാനവും കേന്ദ്രവും കൂടെ നൽകുന്ന തുക പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കാനുള്ള സാഹചര്യമാണ് ഈ സമരമുഖത്ത് വന്നിട്ടുണ്ടായിരിക്കുന്നത്. പത്ത് വർഷമെങ്കിലും ജോലി ചെയ്ത് ജോലിയിൽ നിന്ന് വിടുതൽ നേടുന്ന ആശമാർക്ക് നിലവിൽ ഇരുപതിനായിരം രൂപ ഉണ്ടായിരുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഈ സമരത്തെ തുടർന്ന് അൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ആ ഇരുപതിനായിരം രൂപ ഇന്ന് വരെ പിരിഞ്ഞുപോയ ഒരാൾക്കും കൊടുത്തിരുന്നില്ല എന്നുള്ളത് പ്രത്യേകം നമ്മളുടെ ശ്രദ്ധയിലുണ്ടാകണം. അത് ഈ സന്ദർഭത്തിൽ അൻപതിനായിരം രൂപയെ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് ലഭിക്കാൻ പോവുകയാണ്. ആശമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ പ്രധാനമന്ത്രി യോജന പദ്ധതിയിലൂടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന ഒരു സ്കീമുണ്ട്. അതിനകത്ത് മുഴുവൻ ആശമാരെയും ഉൾപ്പെടുത്തുവാൻ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ വർധനവിന്റെ ഉത്തരവിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മരണമടയുന്നവർക്കും അപകടത്തെ തുടർന്ന് സ്ഥിരമായ അംഗവൈകല്യം സംഭവിക്കുന്നവർക്കും രണ്ട് ലക്ഷം രൂപയും ഭാഗികമായ അങ്ങനെ അംഗവൈകല്യം സംഭവിക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയും നൽകുവാനുള്ള ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. അതും ഈ സമരത്തിലൂടെ ഉണ്ടായി വന്നതാണ്. ആശമാർക്ക് പെൻഷൻ മൂവായിരം രൂപയുടെ ഒരു പെൻഷൻ സ്കീമാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ആശമാരുടെ കോൺട്രിബ്യൂഷനും ആയിരത്തി അഞ്ഞൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഒരു സ്കീമാണ്. അതിനും ആശമാർക്ക് ഇനി മുതൽ അർഹതയുണ്ടായിരിക്കും. പിന്നെ നമ്മുടെ സംഘടന ആവശ്യപ്പെട്ട ഐഡന്റിറ്റി കാർഡ്, അതുപോലെ മൊബൈൽ ഫോൺ, കാരണം മുഴുവൻ പ്രവർത്തനങ്ങളും നിലവിൽ ആശമാർ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും വ്യത്യസ്ത ആപ്പുകളിലൂടെ നമ്മുടെ ഫോണിലൂടെയാണ് ചെയ്യുന്നത്. അത് വ്യക്തിപരമായി വാങ്ങി വെച്ചിരിക്കുന്ന ഫോൺ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് ഹാങ്ങായി അത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരാവശ്യങ്ങൾക്ക് പറ്റാത്തൊരു സ്ഥിതിവിശേഷത്തിലാണ്. ആ മൊബൈൽ ഫോൺ നൽകുവാനുള്ള സ്കീമുണ്ട്. യാത്രാ സംവിധാനത്തിലുള്ള പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു. ആശുപത്രിയിൽ ജോലി കഴിഞ്ഞ് വന്നാൽ സ്വന്തം ആശുപത്രിയിൽ ഇരിക്കാനൊരു റെസ്റ്റ് റൂം പോലും ഇല്ലാത്തിടത്ത് ആശമാർക്ക് ഒരു റെസ്റ്റ് റൂം അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇതും ഈ സമരത്തെ തുടർന്നുണ്ടായത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ആശമാരുടെ ജോലിയെ സംബന്ധിച്ചൊരു വ്യവസ്ഥയില്ല. ആ വ്യവസ്ഥ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഉത്തരവിലൂടെ ആശമാരുടെ ജോലി എന്താണ്, എത്ര ഏതൊക്കെ ജോലി അവർ ചെയ്യണം, ആരോട് റിപ്പോർട്ട് ചെയ്യണം, ആരാണ് മേലധികാരി എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയുള്ള ഉത്തരവിറക്കി. ഒപ്പം തന്നെ എല്ലാ മാസവും ഇരുപത്തഞ്ചാം തീയതി ജോലിയുടെ റിപ്പോർട്ട് കൊടുക്കുവാനും ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ വേതനം ലഭിക്കണമെന്നുള്ള ഒരു ഉത്തരവ് ഈ സംസ്ഥാന സർക്കാരിന് പുറപ്പെടുവിക്കേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ എന്ത് തന്നെയായാലും ഞങ്ങൾ ഈ സമരമുഖത്ത് വരുമ്പോൾ നമ്മളെ ആക്ഷേപിച്ച ആളുകൾ, ഞങ്ങളോട് സ്നേഹത്തോടെ പറഞ്ഞ ആളുകളുണ്ട്, ഈ പിണറായി സർക്കാർ, ഈ മുഖ്യമന്ത്രി ഒരു രൂപ പോലും തരില്ല, നിങ്ങൾ എത്ര മാസം സമരം ചെയ്താലും അദ്ദേഹം ഒരു രൂപ പോലും തരില്ല എന്ന് പറഞ്ഞിടത്ത് ഞങ്ങൾ ഒരു രൂപയെങ്കിലും ഈ സമരമുഖത്തിരുന്ന് വാങ്ങിക്കൊണ്ടേ പോവുള്ളൂ എന്നുള്ള ഞങ്ങളുടെ ആ ഉറച്ച ആ തീരുമാനം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പൊ എത്ര വലിയ ഏകാധിപതിയാണെങ്കിലും ജനശക്തിക്ക് മുന്നിൽ ഏകാധിപതികൾ എന്താണ് തലയും കുത്തി വീണ ചരിത്രമാണ് നമ്മളുടെ ലോക ചരിത്രം നോക്കിയാൽ. അങ്ങനെ വൻ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരാളുടെ മുമ്പിലും വീഴാത്തയാളെന്ന് പറയുന്ന ആളുകൾ ഇന്നിപ്പോ ഈ ആശമാരുടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വേതനം കൈപ്പറ്റുന്ന ആശമാരുടെ സമര നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ വീണിരിക്കുകയാണ്. ഇതൊരു വലിയ വിജയം തന്നെ. ഞങ്ങൾ പതിനാല് ജില്ലകളിലും ഞങ്ങൾ ഈ കാലയളവിൽ ഞങ്ങളുടെ സംഘടന ദൃഢപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം സി I T ഞങ്ങളെ ആക്ഷേപിക്കുമ്പോൾ അവരുടെ ഒപ്പം നിന്ന ആശമാർ, സ്ത്രീകൾ, അവർ ഞങ്ങളുടെ സംഘടന അന്വേഷിച്ച് വന്ന് ഈ സംഘടനയിൽ അംഗത്വം എടുത്തുകൊണ്ട് സംഘടനയോടൊപ്പം നിലകൊള്ളുകയാണ്. അതുകൊണ്ടാണ് എട്ടര മാസം പിന്നിട്ടിട്ടും ഒരു ക്ലിഫ് ഹൗസ് മാർച്ച് നടത്തുമ്പോൾ വളരെ മിലിറ്റന്റായ ആളുകൾ, സ്ത്രീകൾ ഏതറ്റം വരെ സമരം ചെയ്യാൻ ശേഷിയുള്ള, ത്രാണിയുള്ള, ആർജവമുള്ള സ്ത്രീകളെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഫെബ്രുവരി പത്തിന് ഞങ്ങൾ ആരംഭിച്ച സമരം ഇത്തരത്തിൽ ആശമാരുടെ ജീവിതത്തിൽ നേരിട്ട് ധാരാളം കാര്യങ്ങൾ നേടിക്കൊണ്ടും ആകമാനം ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആകമാനം പിന്തുണയാർജിച്ചുകൊണ്ടും പ്രത്യേകിച്ചും സ്ത്രീജനങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം പകർന്നുകൊണ്ടുമാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഏതായാലും മറ്റന്നാൾ നമ്മുടെ പ്രസിഡന്റ് വിശദീകരിച്ചതുപോലെ മറ്റന്നാൾ ഞങ്ങൾ നിലവിൽ തന്നെ ഒരു വലിയ സമ്മേളനം ഇവിടെ ആലോചിച്ചിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അത് ഒരു സമര പ്രതിജ്ഞ റാലിയായിട്ട് ഇവിടെ അത് നടത്തപ്പെടും. അത് നമ്മളെ പിന്തുണച്ച മുഴുവൻ ആളുകളെയും ഞങ്ങൾ അതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഒരു ദിവസത്തെ സാവകാശമേ ഉള്ളൂ. വന്നെത്ത എത്തിച്ചേരാൻ പറ്റുന്ന മുഴുവൻ ആശമാരും ഇവിടെ വന്ന് എത്തിച്ചേരും. ആ സമര പ്രതിജ്ഞാ റാലിയോടനുബന്ധിച്ച് ഞങ്ങൾ മറ്റ് പ്രഖ്യാപനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്നു.
എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ സമരം എപ്പോഴേ അവസാനിപ്പിക്കാവുന്നതായിരുന്നു. അത്രയും ചെറുതും നിസ്സാരവുമായിരിക്കുന്ന ഒരു ഡിമാൻഡാണ് വെച്ചത്. ഇത്രയും ന്യായവുമായ ലളിതമായ ഒരു ആവശ്യം, ജീവിച്ചു പോകാൻ ഒരല്പം കൂലി കൂട്ടി തരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു തൊഴിൽ സമരമാണ്. അത്തരമൊരു സമരത്തോട് ഈ ഗവൺമെൻറ് കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ സമീപനം. അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും അംഗീകരിക്കുന്നു. ഈ സമീപനത്തിനെതിരെ ഞങ്ങൾ ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോയാണ്. എല്ലാ ജില്ലകളിലും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിന് മുമ്പിലും എല്ലാ പത്താം തീയതിയും ആശമാരുടെ കൂടിച്ചേരലുകളും പ്രതിഷേധ സമരങ്ങളും ഉണ്ടായിരുന്നു. ഫെബ്രുവരി പത്താം തീയതി അടുത്തു വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തിന് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അതിശക്തമായ ഒരു സമര റാലി ഇവിടെ നടക്കുന്നതായിരിക്കും. ആ സമരം ആ രീതിയിൽ മുന്നോട്ട് പോകും. ഒരു തരത്തിലും ഈ ഡിമാൻഡിൽ നിന്നും പിറകോട്ട് പോകാൻ ഞങ്ങൾ കഴിയില്ല.
ഒരു ജനാധിപത്യ സർക്കാർ കൈക്കൊള്ളേണ്ട നടപടി ഈ സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ പരിശ്രമം. അത് വീണ്ടും തുടരുന്നതായിരിക്കും എന്ന് കൂടി അറിയിക്കുകയാണ്.
ഈ സമരത്തിന്റെ ഇത് ഈ രൂപം മാറുവാണോ അപ്പോൾ?
അല്ല, സമരത്തിന്റെ ഇനി അടുത്ത രൂപം എന്തായിരിക്കുമെന്നുള്ളത് ഞങ്ങൾ ഒന്നാം തീയതി നമ്മുടെ സമരപ്രഖ്യാപന റാലിയിൽ അറിയിക്കും.
അല്ല, ഈ ഫെബ്രുവരി ഓരോ മാസമുള്ള പത്താം തീയതിയുടെ കാര്യം അതിനകത്തൊരു വ്യക്തത വന്നില്ല.
അത് ഈ ഇത് ഇനി വരാൻ പോകുന്ന ചില സമരങ്ങൾ രൂപങ്ങൾ കൂടി പറഞ്ഞതാണ്. ഈ കാര്യം എന്താണെന്നുള്ളത് പന്തലിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒന്നാം തീയതി ഈ സമര പ്രഖ്യാപന അല്ല സമര പ്രതിജ്ഞാ റാലി പറയുന്നു.
അതായത് ഫെബ്രുവരി പത്തിന് ഒരു സമര റാലി കൂടി ഉണ്ട്.
അല്ലല്ല, എല്ലാ മാസവും
എല്ലാ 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 ഫെബ്രുവരി പത്തിനും ഞങ്ങളുടെ സമരം സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും നടക്കും.
ഈ വാർഡുകളിലേക്ക് സർക്കാരിനെ വഞ്ചിച്ചവർ അല്ല ആശമാരെ വഞ്ചിച്ചവർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണാർത്ഥം ഇറങ്ങുമെന്നല്ലേ പറഞ്ഞത്? വാർഡുകളിലേക്ക് ഇറങ്ങുന്നത്
അങ്ങനെ തന്നെയാണ്. നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടില്ല. മറിച്ച് ഈ സമരത്തെ, ഈ സമര ഡിമാൻഡിനെ, അതിനെ ഇത്രയും ഇതിനോട് നിഷേധാത്മകമായ നിലപാടെടുത്ത ഈ സർക്കാരിന്റെ പ്രതിനിധികൾ വോട്ട് കൊടുക്കരുത് എന്ന് നമ്മൾ ആവശ്യപ്പെടും.
നേരത്തെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു ചർച്ച വരുന്നത്, നേരത്തെ ഒരു ഒരു പ്രസ്താവന, ആയിരം രൂപയെങ്കിലും കൂട്ടി തന്നിരുന്നെങ്കിൽ സമരം അവസാനിപ്പിക്കുമായിരുന്നു എന്നൊരു പ്രസ്താവനയാണ് ചർച്ചയാക്കിയിരിക്കുന്നത്. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ശരിയാ, സമരം തുടർന്നപ്പം ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ, അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു സർക്കാരിനോട്, സർക്കാരിന്റെ തീരുമാനം എന്താണ്, ഇരുപത്തൊന്നായിരം കൂടുതലല്ലേ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾക്ക് എത്ര തരാൻ സാധിക്കുമെന്ന് ചോദിച്ചവരാണ് ഞങ്ങൾ ആശമാർ. അന്ന് പത്തോ പതിനഞ്ചോ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുന്ന ആ അവസ്ഥയിൽ ആയിരം രൂപ കൂട്ടി തന്നാലും ഞങ്ങൾ അവിടുന്ന് പോകും എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. ഇന്ന് ഭിക്ഷക്കാശ് എറിഞ്ഞു കൊടുക്കുന്നത് പോലെ നിൽക്കക്കള്ളി ഇല്ലാതെയാണ് സർക്കാർ ഈ ആയിരം രൂപ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഞങ്ങളുടെ എട്ടര മാസത്തെ വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും രക്തത്തിന്റെയും വിലയായിട്ടാണ് ഞങ്ങൾ ഇതിനെ കണക്കാക്കുന്നത്. തീർച്ചയായും ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞു തരും. പക്ഷെ ഞങ്ങളിപ്പോൾ സംതൃപ്തരാണ്. ഞങ്ങളുടെ മുൻപിൽ ആ ആയിരം രൂപ ചോദിച്ചപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു മാസം കൂടിയപ്പോഴോ ഞങ്ങളുടെ മുൻപിലേക്ക് തരുമായിരുന്നെങ്കിൽ ഞങ്ങൾ നല്ലൊരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് ആയിരം രൂപ കൂട്ടി തന്നത് അദ്ദേഹം ഞങ്ങളോട് സമ ഞങ്ങളുടെ സമരത്തിന് മുൻപിൽ മുട്ടുമടക്കിയിട്ട് തന്നെയാണ്. അത് ഞങ്ങളിനി അതിനു മാറ്റം തുടരും. ഞങ്ങൾ ആയിരം രൂപ അന്ന് കൂട്ടി തരുമായിരുന്നു എങ്കിൽ എന്നാണ്, എട്ടര മാസത്തിന് ശേഷം എന്നല്ല. ഏതായിരുന്നാലും ഞങ്ങളുടെ സമരം പരിപൂർണമായി വിജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. സർക്കാർ ഞങ്ങളുടെ മുൻപിൽ മുട്ടുമടക്കുക തന്നെയാണ് ചെയ്തതെന്ന് ഇവിടുത്തെ കേരള സമൂഹത്തിന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം ഈ സമരത്തിന്റെ പശ്ചാത്തലത്തിലല്ല എന്നുള്ളതാണ്. അതിനെന്തെങ്കിലും മറുപടി ഉണ്ടോ?
അല്ല, അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞപ്പോൾ മാത്രമാണ് അദ്ദേഹം കുടിശ്ശിക ഉൾപ്പെടെ നൽകും എന്ന് പറഞ്ഞത്, വേറെ ഒരാളുടെയും കാര്യത്തിൽ പറഞ്ഞില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത് എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത്? അദ്ദേഹം അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷൻസിന്റെ മുന്നേ സർക്കാർ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നമുക്ക് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടോ ഇതുവരെ? ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. മറിച്ച് നമ്മുടെ ഈ സമരത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റ് തൊഴിൽ വിഭാഗങ്ങൾ കൂടി വേതന വർധന വരുന്ന തരത്തിലേക്ക് സർക്കാരിനൊരു പ്രഖ്യാപനം നടത്തേണ്ടി വന്നത് ഈ സമരം സൃഷ്ടിച്ച പ്രശ്നങ്ങൾ മൂലമാണ്, അല്ലെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മൂലമാണ്, അല്ലെ ഈ സമരത്തിന്റെ പ്രാധാന്യം കൊണ്ടാണ്. അതപ്പോൾ മുഖ്യമന്ത്രി അത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ഭാഗമാകുന്നുണ്ടോ ആരെങ്കിലും? ഉണ്ടാവുമോ? ആശാവർക്കർമാർ
സംഘടന തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകുന്നില്ല. പക്ഷേ ധാരാളം ആശമാര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടേത്. സംഘടനയുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കി. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏപ്രിൽ മൂന്നാം തീയതി അന്നാണ് ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും വിളിച്ചു ചേർത്ത അവസാനത്തെ ചർച്ച നടന്നത്. അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചർച്ചയുടെ സമയം അനുവദിക്കുമ്പോൾ രാവിലെ സി ഐ ടിയുവിൻ്റെ അഖിലേന്ത്യാ നേതാവ് എളമരം കരീം മാധ്യമങ്ങളിലൂടെ പ്രസ്താവിച്ചത് സി I T U ASHA വർക്കർമാരുടെ ഓണറേറിയം വർധനവ് ആവശ്യപ്പെടില്ല എന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതേ ഗവൺമെന്റിനെ കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നത് ഈ തൊഴിലാളികൾ, കേരളത്തിലെ മുഴുവൻ തൊഴിൽ വിഭാഗങ്ങളിൽ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും തിരിച്ചറിഞ്ഞു. ഒരു തൊഴിലാളികളുടെ ഇതെന്ന് അവകാശപ്പെടുന്ന ഒരു സംഘടനാ നേതാവ് പറയുന്നു വേതനം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ തൊഴിലാളി വിരുദ്ധമായൊരു ഗവൺമെന്റിനെ കൂടെ പുറത്തു കാണിക്കുവാൻ, അവരുടെ പുറംപൂച്ച് പൊളിച്ചു കാണിക്കുവാൻ ഈ സമരത്തിന് സഹായിച്ചു എന്നുള്ളതാണ്. നിരവധി കാര്യങ്ങൾ ഈ സമരം ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും ഞങ്ങൾ എട്ടര മാസം ഈ സമരം ഇരുന്നുകൊണ്ട് ഞങ്ങൾ കാണിച്ചു. ഞങ്ങളെ ആക്ഷേപിച്ചവരെ, അധിക്ഷേപിച്ചവരെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാ നിലപാടിലൂടെ സ്ത്രീ വിരുദ്ധത എത്രത്തോളം ഈ സർക്കാരിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളാണ് ഇന്ന് അതിന്റെ പകുതി പൈസയായിട്ട് ഇപ്പോ ഇന്നലെ വൻ പ്രഖ്യാപനങ്ങളെന്ന് പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നത്. ഇത് പഴയ കാലമല്ല, ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന സമയമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണങ്ങളൊക്കെ അറിയാം. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ആശാവർക്കർമാർ തീർച്ചയായിട്ടും വീട് വീടാന്തരമുള്ള പ്രവർത്തനത്തിൽ അത് ശക്തമായിട്ട് ഇറങ്ങും. അത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ സമൂഹത്തിലുണ്ടാക്കും.
എല്ലാവർക്കും നന്ദി.